പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങൾ പലതുണ്ടെങ്കിലും പരശുരാമനെ പ്രധാന ദേവനായി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ക്ഷേത്രം ഇത് മാത്രമാണ്. മരണാനന്തര ചടങ്ങുകൾക്കാണ് ഇവിടെ പ്രാധാന്യം. അസ്ഥി ഒഴുക്കുന്നതിനുള്ള കടവാണ് ഈ കാണുന്നത്. കരമനയാറാണ് ഇത്. മുകളിൽ കാണുന്നത് കഴക്കൂട്ടം വിഴിഞ്ഞം ഹൈവേയാണ്. ബലിതർപ്പണത്തിന് ക്ഷേത്രത്തിനകത്ത് പ്രത്യേകം മന്ദിരമുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായി ഇതിനെ വിശേഷിപ്പിക്കാം. എല്ലാ ദിവസവും ബലിതർപ്പണ ചടങ്ങുകളുണ്ട്. ബലിതർപ്പണം കഴിഞ്ഞ് ബലിച്ചോറ് പുറത്തുള്ള ഒമ്പത് ശിലകളിൽ സമർപ്പിക്കുന്നു. ഇത് അമ്പലപ്രാവുകൾക്കും കാക്കകൾക്കും നിവേദ്യമാകുന്നു. ഇത് കഴിഞ്ഞ് ജലം തളിച്ച് ശരീരശുദ്ധി വരുത്തി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാവുന്നതാണ്. മരിച്ചവർക്കുള്ള തിലഹോമവും ഈ ക്ഷേത്രത്തിനകത്ത് ചെയ്യുന്നുണ്ട്. ശിലകൾ കൊണ്ടാണ് ഈ ക്ഷേത്രവും മതിലുകളും നിർമ്മിച്ചിരിക്കുന്നത്. പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഈ ക്ഷേത്രം. ആത്മാക്കളെ ആവാഹിച്ച് കുടിയിരുത്താൻ ഇവിടെ പ്രത്യേക സൗകര്യമുണ്ട്.
ചോറൂണ് തുടങ്ങി മറ്റ് ചടങ്ങുകളും ഇവിടെ നടത്താറുണ്ട്. നിത്യേന അന്നദാനം ഇവിടത്തെ പതിവാണ്.